ചേട്ടാ ഭയങ്കര ഭാഗ്യമാണല്ലോ സണ്ണി ലിയോണിന്റെ ഹീറോ ആണല്ലോ കേരളപ്പോ ഒരു ഒരു മലയാളി ലുക്കുള്ള ഒരു പെൺമുട്ടി കൊലച്ചത് എന്നോട് ചെയ്യരുതായിരുന്നു സാർ എന്താണോ ആ സണ്ണി ലിയോൺ വരുന്ന വിവരം ഒരു വാക്കിനോട് പറഞ്ഞായിരുന്നോ അപ്പൊ ണ്ണിയായിട്ട് സംസാരിച്ചിരുന്നു എന്റെ എങ്ങനെയായിരുന്നു അയ്യോ ഇത്രേം ഇത്രേം പാവപ്പെട്ട ഒരു പെണ്ണിന്റെ അവക്കെന്നുള്ള സമയം എന്റെ മനസ്സിന് കുളിന് കൊടുക്കുന്നതാണ് സണ്ണി കാണുമ്പോ ഒരു മലയാളി ലുക്കുള്ള ഒരു പെണ്ണുണ്ട്

എല്ലാവരുടെ പുഴങ്കിലും മമ്മൂട്ടിയുടെ പുഴങ്ങളിലും അവിടെ ഇവിടെ ഓരോ ഡാൻസുകളൊക്കെ ചെയ്യുന്നില്ലേ ജനങ്ങളെ അട്രാക്ട് ചെയ്താൽ അപ്പം മനസ്സിന് കുളിന് കൊടുക്കുന്നതാണ് അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോകണോ ശിവൻകുട്ടി റേഷൻ കട മറന്ന് മണ്ണെന്ന് അല്ലേ അതൊരു താഴ്വരാണ് ആ താഴ്വരയിലൂടെ നമുക്കിപ്പം നീന്താനും നടക്കാനും അഭിനയിക്കാനും കൂടെ വർക്കൗട്ട് ചെയ്യാനും അവസരം തന്നു അത് പാലിന്റിയൻ സുന്ദരിയിലൂടെ കിട്ടി എന്നുള്ളത് എന്റെ ജീവിതം വെച്ച് കളിക്കണ്ടായിരുന്നു കൊച്ചാവേ ദൈവം ചോദിക്കില്ലേ ഉത്സവം കഴിഞ്ഞിക്കോട്ടേ ഇറങ്ങി ഞാനിറങ്ങിക്കോട്ടെ